ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾക്ക് സുഖമായി ഞങ്ങൾ സുഖമായിരിക്കണു.
തുടങ്ങിയ കത്തെഴുതാൻ.
അപ്പോൾ എല്ലാവരും ക്രിസ്മസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു? വെക്കേഷനാണ് ഇപ്പോഴും. എന്താ എവിടേക്കെങ്കിലുമൊക്കെ ട്രിപ്പൊക്കെ പോകില്ലേ? നമ്മൾ ട്രിപ്പൊന്നും പോകണില്ല, ഓരോ തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം കൊണ്ട്. എന്നാലും എവിടേക്കെങ്കിലും ആ എന്നാലും സിനിമ കണ്ടു, സർവം മായ.
സിനിമ കണ്ടു ഇന്നലെ. ഏതാണ്ടത്? സർവമായ നല്ല പടം അല്ലേ?
നല്ല പടം കേട്ടോ, ഭയങ്കര ഇഷ്ടമായി.
നല്ല പടം,
എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഒരു സ്മൂത്ത് പടം അല്ലേ, നല്ലൊരു.
സ്മൂത്തായിട്ട് നല്ല പടം.
അപ്പോൾ സിനിമയ്ക്ക് പോയി. പിന്നെ ഇനിയിപ്പോൾ ഇനി ഒരാഴ്ചയും കൂടി ഉണ്ട് വെക്കേഷൻ. അഞ്ചാം തീയതി ഇവർക്ക് സ്കൂൾ തുറക്കുള്ളൂ. അപ്പോൾ ഇന്നിപ്പോൾ ബോണത്താലല്ലേ കേട്ടോ, ഇന്നാണ് ഇന്നാണ് ഇന്നാണെന്നാണ് പറഞ്ഞത്.
ഇന്നാണോ നാളെ ചോദിച്ചത് നീ? ഞാൻ ആ അതെ.
എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞത് ഇന്നാണെന്നാണ്. അപ്പോൾ അതിൻ്റെ തിരക്കുകളൊക്കെ ആയിട്ട് ടൗണിൽ സാധാരണ നമ്മൾ വൈകുന്നേരത്ത് പോകാറുള്ളതല്ലേ.
ഇനി നിനക്ക് പറ്റുമോ?
ഇന്ന് എനിക്കിന്ന് ഡാൻസ് പ്രാക്ടീസ് ഉണ്ട്.
ഡാൻസ് പ്രാക്ടീസ് അല്ലേ?
നാളെ ഒരു പ്രോഗ്രാം ഉണ്ട് ഇവിടെ പൂങ്കുന്നം ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ വെച്ചിട്ട് ഇവിടെ തിരുവാതിരക്കളി ഉണ്ട്. അപ്പോൾ എനിക്ക് അതിൻ്റെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇന്നൊരു അഞ്ച് മണിയാകുമ്പോൾ പോകണം. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ചൊക്കെ വെയിൽ താന്നിട്ട് വെയിൽ താഴുമ്പോഴേക്കും പരിപാടി കഴിയുമോ?
ബോണത്താലേക്ക് അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് പോവാം.
അല്ല, എത്ര മണിക്കാണ് തുടങ്ങുക?
അഞ്ച് മണിക്ക് തുടങ്ങിയിരിക്കും.
അഞ്ച് മണിക്കല്ലേ. അപ്പം അങ്ങനെ അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. ഇനിയിപ്പോൾ അതെ വീട്ടിലേക്കൊക്കെ പോ, പള്ളിയിൽ പോയി.
ക്രിസ്മസ് വിശേഷങ്ങൾ. പള്ളിയിലൊക്കെ പള്ളിയിലൊക്കെ പോയി ഞങ്ങൾ ക്രിസ്മസൊക്കെ ആഘോഷിച്ചു. കേക്ക് മുറിച്ചു, സ്റ്റാർ ഇട്ടു.
അതെ അതെ
അങ്ങനെ പ്രാവശ്യത്തെ ക്രിസ്മസ് ആഘോഷിച്ചു. ഇനി അടുത്ത് ന്യൂ ഇയറിന് വേണ്ടി കാത്തിക്കാണ്.
അതെ ന്യൂ ഇയറിന് വേണ്ടിയിട്ട്. അതെ അതെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പേര് കമൻറ്റിൽ ചോദിച്ചിട്ടുള്ളൊരു ചോദ്യ കാര്യം കേട്ടോ, ലിപ്സ്റ്റിക്ക് ഏതാണ് ഉപയോഗിക്കുന്നത്, അതുപോലെ മേക്കപ്പ് പ്രൊഡക്റ്റുകൾ ഏതൊക്കെയാണ് എന്നുള്ളത്, അതാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം അതിനുള്ളൊരു എല്ലാവർക്കും കുറേ പേർക്കൊക്കെ ഇങ്ങനെ കുറേ വീ പല വീഡിയോകളിലായിട്ടാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ പിന്നെ ഒരു വീഡിയോ ആയിട്ട് തന്നെ നമുക്കത് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ മേക്ക്
അല്ല, ഇതിപ്പോൾ പൂച്ചയ്ക്ക് പൊന്നൊരുക്കുന്നിടത്ത് എന്താ കാര്യം? ഞാൻ നിൽക്കണം അവിടെ.
നിന്നോ, കുഴപ്പമില്ല, നമ്മൾ രണ്ടുപേരും കൂടി കാണുമ്പോഴല്ലേ ഒരു രസമുള്ളൂ.
അത് ശരി. നിൻ്റെ ഈ ലിപ്സ് നിൻ്റെ ഈ ലിപ്സ്റ്റിക്കും ഇതിൻ്റെയൊക്കെ കാര്യങ്ങൾ പറയാൻ ഞാനിരിക്കണം ഇവിടെ.
എന്നെ ഒറ്റയ്ക്ക് കാണുമ്പോൾ രസമില്ല. അതല്ല, എന്നാലും ഞാൻ എന്താ പറയുക, എന്നാലും ഇരിക്കുക നിങ്ങള്. അപ്പോൾ മേക്കപ്പ് മേക്കപ്പ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. കുറേ എന്താ കുറേ സംഭവങ്ങൾ പറയാറല്ലോ, ഒന്ന് പ്രൈമർ ഇടുക, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ. പക്ഷെ ഞാൻ ഇതൊന്നും ചെയ്യാറില്ല, എനിക്കിഷ്ടമാണ്. പക്ഷെ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ മുഖത്ത് ഈ കുഞ്ഞു കുഞ്ഞു കുരുക്കൾ, ഓൾറെഡി ചെറിയ ഇങ്ങനെ ഈ കണ്ണിൻ്റെ ഈ ഭാഗം അലർജി ഉണ്ടാവുന്ന ഒരു സ്കിന്നാണ് എൻ്റെ, ഓയിലി സ്കിന്നാണ്.
അലർജി.
എന്ത് സാധനം ഇട്ട് കഴിഞ്ഞാലും എനിക്ക് അപ്പോൾ അലർജി വരും, അങ്ങനത്തെ ഒരു സ്കിന്നാണ്. പിന്നെ അത് മാത്രമല്ല, എനിക്കിവിടെ ഈ കണ്ണിൻ്റെ ഈ ഭാഗത്തായിട്ട് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പാലുണ്ണി പോലത്തെ ഒരു ഇതുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ എനിക്ക് പേടിയാണ്, വേറെ എന്തെങ്കിലും മുഖത്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും പ്രശ്നം വരുമോ എന്നുള്ളത്. അപ്പോൾ ആദ്യം ഒരു കുറേ നാൾ മുമ്പൊക്കെ, ഒരു പത്ത് വർഷം മുമ്പ് മുമ്പ് തന്നെ ഉണ്ട് കേട്ടോ ഈ പാലുണ്ണി. പക്ഷെ അത് ഒന്ന് രണ്ടെണ്ണമൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പോൾ അത് കുറച്ച് കൂടുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലെ മേക്കപ്പ് പ്രൊഡക്റ്റുകളൊക്കെ യൂസ് ചെയ്യാനും ഒക്കെ എനിക്ക് കുറച്ച് പേടിയാണ്. അപ്പോൾ ഇപ്പം ഞാൻ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളുടെ വീഡിയോയിൽ ഒരെണ്ണം കണ്ടിട്ടുണ്ടാവുമല്ലോ, പൗഡർ വാരിയിട്ട് പൗഡറാണ് കൂടുതൽ ഞാൻ ഉപയോഗിക്കുന്ന ഒരു സാധനം കേട്ടോ.
എന്താ ഇപ്പൊ എന്ന് പറയുമ്പോ അപ്പം നീ മുമ്പ് കുറേ മേക്കപ്പ് പ്രോഡക്ട്സ് യൂസ് ചെയ്യാറുണ്ടോ?
അല്ല മുന്നേ ഇല്ല, മുന്നേ ഞാൻ അങ്ങനെ ചെയ്ത് അത് പറഞ്ഞു വന്നപ്പോ അങ്ങനെയൊക്കെ ആയിപ്പോയതാണ്.
ഞാൻ ഞാൻ
അപ്പോൾ പൗഡർ ആണ് കൂടുതൽ ഞാൻ ഇടുന്നത്. അതിന് മുന്നേ ഇപ്പോൾ എന്താ പറയുക, കുറച്ച് പ്രായമായി വരില്ല, അപ്പോൾ മോയ്സ്ചറൈസിങ് ക്രീം യൂസ് ചെയ്യണം.
കുറച്ചല്ല, നല്ല പ്രായം വരിക.
അപ്പോൾ മോയ്സ്ചറൈസിങ് ക്രീം എന്തായാലും ഇടണം, നമ്മൾ പുരട്ടേണ്ടതാണെന്ന് കേട്ടിട്ട് ഞാനിപ്പോൾ ഒരു ഒരു വർഷമായിട്ട് നിവ്യയുടെ ഒരു മോയ്സ്ചറൈസിങ് ക്രീം പുരട്ടുന്നുണ്ട്. പിന്നെ പൗഡറും പൗഡർ ഇങ്ങനെ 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 കട്ടിക്കെടുത്തിട്ട് അങ്ങോട്ട് പൊത്തും മുഖത്ത്, എന്നിട്ട് ഇങ്ങനെ തുടച്ച് കളയും. അപ്പം
എന്നിട്ട് ആ കർച്ചീഫിൽ ഉള്ളിൽ തുടച്ച് കളയും. ഈ കുറേ പൗഡർ എടുത്തിട്ട് പത്തര പത്തി പിന്നെ തുടച്ചതാണ്, അല്ലെങ്കിൽ അത്രയ്ക്ക് ഇടേണ്ട ആവശ്യമില്ലല്ലോ.
അപ്പോൾ അങ്ങനെ അങ്ങനെയല്ല, കുറച്ച് ഇട്ട് കഴിഞ്ഞാലും എനിക്ക് എണ്ണമയം പോലെ തോന്നും മുഖത്തേ. അപ്പം ഞാൻ നല്ലോണം എടുത്തിട്ട് ഇങ്ങനെ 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 ആക്കിയിട്ട് പിന്നെ ആവശ്യത്തിനനുസരിച്ച് ഇങ്ങനെ തുടച്ച് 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 അങ്ങനെയാണ് ഞാൻ മേക്കപ്പ് ചെയ്യാറ്.
അപ്പോൾ ഒരു ബോട്ടിൽ പൗഡറിന് രണ്ടെണ്ണം വാങ്ങിക്കണം. അപ്പോൾ
പെട്ടെന്ന് പൗഡർ കഴിയും.
അതൊക്കെ ഞങ്ങൾ ഒന്നും ഇങ്ങോട്ടും ഇതാക്കും.
ഉണ്ണേട്ടനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ട് തുള്ളി ഇങ്ങനെ ഇട്ടിട്ട് അങ്ങനെ ആക്കുന്ന കാണാം, അങ്ങനെ എടുത്തേക്കുന്ന. ഞാനങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കൂട്ടിയിട്ട് ഇങ്ങനെ ആക്കി ഇങ്ങനെ ഇങ്ങനെ ആക്കും. അപ്പം അങ്ങനെ. പക്ഷെ കുറേ പേര് ചോ പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ മേക്കപ്പ് ആണല്ലേ എന്നൊക്കെ എന്നൊക്കെ ഉണ്ട് കേട്ടോ. എൻ്റെ എന്താ പറയുക, കസിൻസ് തന്നെ പറയും പുട്ടി അടിച്ചില്ലെങ്കിൽ പുറത്തിറങ്ങാൻ പറ്റില്ല, അങ്ങനെയൊക്കെയുള്ള കമൻറ്റുകളും കളിയാക്കലുകളൊക്കെ കേട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ എൻ്റെ കാര്യം എനിക്കല്ലേ അറിയുള്ളൂ, ഞാൻ പുട്ടി ഇട്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ അവർക്ക് അവർ വിശ്വസിക്കില്ല, അങ്ങനെയാണ്. പിന്നെ ചെറുതായിട്ട് ഐബ്രോ ഒന്ന് ഷെയ്ഡ് ചെയ്യാറുണ്ട്, കട്ടി കുറവല്ലേ എൻ്റെ I eyebrow വന്നിട്ട്, അപ്പോൾ അതൊന്ന് ഷെയ്ഡ് ചെയ്യും, പൊട്ട് വയ്ക്കും, കൺമഷി ചെയ്യും. ഇതൊക്കെയാണ് എൻ്റെ.
പിന്നെ ലിപ്സ്റ്റിക്ക് വാരി പൊത്തും,
ആ ലിപ്സ്റ്റിക് ഇടും. അത് അയ്യോ ലിപ്സ്റ്റിക് ഇല്ലെങ്കിൽ എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്നുള്ളൊരവസ്ഥയാണ്.
വിത്തൗട്ട് ലിപ്സ്റ്റിക്.
ലിപ്സ്റ്റിക് ഇടും കേട്ടോ. ലിപ്സ്റ്റിക്കാണ് എനിക്ക് ഒഴിവാക്കാൻ തീരെ പറ്റാത്തൊരു സംഭവം. പൗഡർ ഇട്ടില്ലെങ്കിലും ഞാൻ ലിപ്സ്റ്റിക് ഇടും കേട്ടോ. പിന്നെ അതുപോലെ കൺമഷി എഴുതിയില്ലെങ്കിലും ഉറങ്ങിയ പോലെ ഉണ്ടാവും കണ്ണൊക്കെ എന്നൊക്കെ പറയാറുണ്ട്. കൺ കൺമഷി എഴുതാണ്ടൊക്കെ പുറത്തിറങ്ങുമ്പോൾ കണ്ണ് എഴുതി കഴിഞ്ഞാലാണ് നമുക്ക് ഒരു മുഖത്തിനൊരു തെളിച്ചുണ്ടാവാറുള്ളൂ പറയും.
കണ്ണെഴുതിയില്ലെങ്കിൽ കോഴിമുട്ടയമ്മ ചിത്രം വരച്ച പോലെ ഉണ്ടാവും മുഖം.
ആ ഒരു എനിക്കങ്ങനെയാണ് കേട്ടോ. അപ്പൊ എന്തത് ഒരു ഉഷാറില്ലല്ലോ, ഇപ്പൊ കണ്ണെഴുതാണ്ടൊക്കെ പുറത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചോദിക്കും എന്താ ഒരു ഉഷാറില്ലാത്തത് ചോദിക്കും. അപ്പൊ സംഭവം അറിയാതെ ഒരു വിഷമിച്ച ഒരു പോലത്തെ ഒരു കണ്ണാവും എൻ്റെ കണ്ണെഴുതിയില്ലെങ്കിൽ കേട്ടോ. അപ്പൊ കൺമഷിയൊക്കെ എന്ന് എപ്പോഴും ഇടും പുറത്തേക്ക് പോകുമ്പോൾ. അപ്പോൾ ഞാൻ ഉപയോഗിക്കണ ലിപ്സ്റ്റിക്കിൻ്റെ ആ ഇതാണ് കേട്ടോ.
അപ്പോൾ അതാണ് നിന്റെ മേക്കപ്പ് പ്രോഡക്ട്സ് അല്ലേ?
ഇപ്പൊ ഈ അടുത്തായിട്ട് ഞാൻ ഒരു എന്താ പറയാ വെയിലൊക്കെ ആയില്ലേ, അപ്പൊ ഒരു സൺസ്ക്രീനും വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. അതും ഉപയോഗിക്കും.
ലിപ്സ്റ്റിക്ക് ഏതെങ്കിലും ബ്രാൻഡ് സ്ഥിരം വാങ്ങിക്കാറുണ്ടോ? അതായത് കമന്റുകൾ കുറേ വരുന്നുണ്ട്, നീ നോക്കണില്ല, ഞാനല്ലേ നോക്കണത്.
ആ സ്ഥിരം വാങ്ങ ഏത് കമന്റ്
അപ്പോൾ ഏതാ ബ്രാൻഡ്, ഏതാണ് ഷെയ്ഡ് ചോദിക്കാറുണ്ട്. ഏതാണത്?
ഇത് മെബ്ലൈൻ മെബ്ലൈൻ മെബ്ലൈൻ്റെ തേർട്ടി.
മെബിലിനാ, മെബ്ലൈൻ. ഏതാണ് അതിൻ്റെ ഷെയ്ഡ് അത് പറഞ്ഞോ.
ആ മെബ്ലൈൻ്റെ മെബ്ലൈൻ്റെ നിൽക്കട്ടോ സൂപ്പർ സ്റ്റേ എന്ന് പറഞ്ഞിട്ടൊരു ലിപ്സ്റ്റിക്കാണ്.
കുറേ പേര് അത് കമൻറ്റ്, ഞാനാ കമൻറ്റ് നോക്കണതേ.
അത് ഈ റെഡ് ഫിഫ്റ്റി ആണ് വരുന്നത്. ഫിഫ്റ്റി എന്നാണ് ഇതിൻ്റെ അടിയിൽ എഴുതിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ റെഡ് കളറാണ് ഞാൻ എടുക്കാറ്. ഇതും പിന്നെ ഇത് മെബ്ലൈൻ്റെ തേർട്ടി തേർട്ടി. അപ്പോൾ ഇതും ആണ് ഞാൻ എടുക്കാറ്. അപ്പോൾ ഇത് വന്നിട്ട് ഡാർക്ക് പിങ്ക് കളറാണ്. ഇത് നല്ല ചുവപ്പ്, നല്ല ചുവപ്പ് കളറാണ്. അപ്പോൾ എനിക്ക് എപ്പോഴും ഇത്തിരി ഒരു ഡാർക്ക് കളർ, ലൈറ്റ് കളറിനെക്കാട്ടിലും കുറച്ച് ഡാർക്ക് കളറാണ് നല്ലത്. അവിടെ പോയിട്ട് ഇട്ട് നോക്കിയിട്ട് ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ അത്. ഇത് നല്ല എനിക്ക് നല്ല ഇതായിട്ട് തോന്നി. ഞാനിപ്പോൾ ഒരു രണ്ടര വർഷത്തോളമായിട്ട് ഇത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ അടുത്ത് ഞാൻ ലിപ്സ്റ്റിക്ക് വാങ്ങാൻ പോയ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഒരു പുതിയ പ്രോഡക്റ്റാണ് കേട്ടോ, മെബ്ലൈൻ്റെ തന്നെയാണ് അത്. ടെഡി ടിൻറ്റ് എന്ന് പറയും, മെബ്ലൈൻ്റെ സൂപ്പർ സ്റ്റേ ടെഡി ടിൻറ്റ്. ഇത് നല്ല രസമുണ്ട് കേട്ടോ. നല്ല ഇട്ട് കഴിഞ്ഞാൽ എന്താണെന്നറിയോ, പോവില്ല. നമ്മൾ നന്നായിട്ട് എണ്ണയൊക്കെ ഇട്ട് തുടയ്ക്കണം, എന്നാലേ ഇത് പോവുള്ളൂ. അപ്പോൾ ഈ രണ്ട് കളറാണ് ഞാൻ എപ്പോഴും എടുക്കണത് കേട്ടോ. ഇതിൽ വേറെ വേറെ കളറ് ചോപ്പ്, എന്താ പറയുക, മെറൂൺ ആ ഒരു കളറൊക്കെ വേറെ കളർ ഷെയ്ഡ് കുറേ ഉണ്ട് കേട്ടോ. പക്ഷെ ഞാൻ എനിക്ക് ഇതാണ്, ഈ രണ്ടെണ്ണമാണ് നന്നായിട്ട് ചേരുന്നത്. അപ്പം ഞാൻ ഇതാണ് എടുത്തിരിക്കുന്നത്. പിന്നെ പിന്നെ ഇതും ഇപ്പോൾ ടെഡിറ്റിൻ്റെ എനിക്കിപ്പോൾ ഈ പ്രാവശ്യം ഞാൻ പോയപ്പോൾ ഒരെണ്ണം ജസ്റ്റ് ഇട്ട് നോക്കി വാങ്ങിച്ചതാട്ടോ. അതും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇട്ട് കഴിഞ്ഞാൽ ഉണ്ട ഉണ്ടല്ലോ, ഈ ലിപ്സ്റ്റിക്ക് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തന്നെ ആയാലും അത് പോവില്ല. നമ്മൾ ഞാൻ ഈ ലിപ്സ്റ്റിക്ക് റിമൂവ് ചെയ്യണ ആ ക്രീം അത് വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എണ്ണ ഇട്ടിട്ടാണ്, ഇത്തിരി എണ്ണ ചുണ്ടത്ത് തേച്ചിട്ട് നന്നായിട്ട് തുടച്ച് കളയുക ചെയ്യാറ് കേട്ടോ. അങ്ങനെ തുടച്ചാൽ മാത്രമേ ഇത് പോവുള്ളൂ. അത്രയും ലോങ് ലാസ്റ്റാണ്, ലോങ് ലാസ്റ്റിങ് ലിപ്സ്റ്റിക്കാണിത്. അപ്പോൾ ഇത് ഈ
എനിക്ക് ഉറക്കം വരുന്നുണ്ട്. എല്ലാവരും ചോദിക്കുന്നത് ഞാൻ എന്താ ഉറക്കം തൂങ്ങിയിരിക്കുന്നത്. ഉറക്കം ഞാൻ പറയാ അന്ന് പറഞ്ഞ പോലെ തന്നെ ഉറക്കം തീരെ ഇല്ലല്ലോ. അപ്പം അതുകൊണ്ട് ഇങ്ങനെ ഉറക്കം തൂങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ എപ്പോഴും ഉറക്കം തൂങ്ങി. ആ അപ്പം അങ്ങനെ അപ്പോൾ ലിപ്സ്റ്റിക്ക് അപ്പോൾ ലിപ്സ്റ്റിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
തുടങ്ങിക്കോ, നിന്റെ പരിപാടി തുടങ്ങിക്കോ.
പണ്ട് എങ്ങനെയാണെന്നറിയോ, ആദ്യമൊക്കെ എന്ന് പറയുമ്പോൾ ലിപ്സ്റ്റിക് പണ്ട് എന്ന് പറയുമ്പോൾ നയൻറ്റീസ് കിഡ്സിനൊക്കെ അറിയാം, നമ്മൾ ഒരു കല്യാണത്തിന് ഞങ്ങൾ പോവുകയാണെങ്കിലും ലിപ്സ്റ്റിക്ക് ഇടണം എന്നുള്ള ആഗ്രഹം ഉണ്ടാവും. പക്ഷേ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെന്ത് പറയും, ഇവരെന്ത് പറയും, ഓ ഇപ്പം എന്താ അത് ലിപ്സ്റ്റിക്ക് ചുണ്ട് ചോപ്പിച്ച് നടക്കാനാണ് ഇതെങ്ങനത്തെ ഇതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം എനിക്ക് ഭയങ്കര പേടിയാണ്. പക്ഷെ ആഗ്രഹത്തിന് ഞാൻ ഇതുപോലെ വാങ്ങി വെക്കും. വാങ്ങി വെച്ചിട്ട് ചുണ്ടത്ത് ലിപ്സ്റ്റിക്ക് ഇട്ടിട്ട് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്കാരെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ വേഗം തുടച്ച് കളയും.
അതെന്താ അറിയോ, കാലഘട്ടത്തിൻ്റെ ഓരോ മാറ്റങ്ങളത് എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ അന്ന് ലിപ്സ്റ്റിക് ഇടുമ്പോൾ അന്നത്തെ വളരെ അപൂർവം ചില ആൾക്കാരെ ഇടുള്ളൂ അത്.
അതെ
അപ്പോൾ അന്നത്തെ നമ്മൾ കുറച്ച് പ്രായമായവരൊക്കെ അതിനെ കുറ്റം പറയും, കുറ്റം പറയും, ചീത്ത പറയുകയൊക്കെ ചെയ്യുമല്ലോ.
അതെ. ഓ എന്താ എന്താ അത് പെണ്ണിന്റെ ഒരു അങ്ങനെ കുറച്ച് ഇതൊക്കെ ഉണ്ട്, പറയണില്ല ഇപ്പൊ.
പക്ഷെ അല്ല, ആ അല്ല അങ്ങനെ പറയും. പക്ഷെ അവരുടെ മക്കളൊക്കെ പിന്നെ വളർന്ന് വലുതായി അവർക്ക് മക്കളുണ്ടാകുമ്പില്ലേ, അപ്പോൾ കാലഘട്ടം മാ മാറ്റം വരും. അപ്പോൾ ഇവരെന്നെ അത് കാണും, പിന്നെ അവർക്ക് മിണ്ടാൻ പറ്റാതെ വരും.
അതെ അതെ അതെ.
അതല്ല, അത് ഓരോ കാല
ഇപ്പൊ ഇപ്പൊ ഓരോരുത്തര് ലിപ്സ്റ്റിക് ഇട്ട് നടക്കണ കാണുമ്പോ നമ്മള് ഞാൻ അങ്ങനെ മിസ് ചെയ്യോ, നമ്മുടെയൊക്കെ ചെറുപ്പകാലത്തിലൊന്നും ഇടാൻ പോലും പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് വിഷമിക്കും. കല്യാണത്തിനൊക്കെ നമ്മൾ ഒരുങ്ങി ഇറങ്ങി കൺ കൺമഷി ഇതൊക്കെ എഴുതി പൂവൊക്കെ വെച്ചിട്ട് ഈ ലിപ്സ്റ്റിക് ഇട്ട് കഴിഞ്ഞാൽ എന്തോ ഒരു അപരാധം പോലെയാണ് കേട്ടോ അന്ന് കണ്ടിരുന്നത് എല്ലാവരും.
അത് കാലഘട്ടത്തിൻ്റെ മാറ്റമാണ്. കാരണം ഇപ്പോൾ അതെല്ലാവരും അംഗീകരിച്ചു തുടങ്ങി.
അതെ അതെ അതെ.
ഒരു ടൈമിൽ ലെഗിൻസ് ഇറങ്ങിയ ടൈമുണ്ടായിരുന്നു, ഓർമ്മ ഉണ്ടോ?
ഉം ഉം ഉവ്വ് ഉവ്വ് ഉം.
ലെഗിൻസ് ഇറങ്ങിയപ്പോൾ സ്ത്രീകൾ ലെഗിൻസ് ഇടുന്നതുകൊണ്ട് ഭയങ്കര വിമർശനവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് ഓർമ്മയുണ്ട്, എന്നെ ചെറുപ്പത്തിലൊക്കെ ഓർമ്മയുണ്ട് ലെഗിൻസ് ഇടുന്നതുകൊണ്ട് ഇപ്പം എല്ലാവരും ലെഗിൻസ് അല്ലേ.
അതെ അതെ അതെ. ആ അതെ അതെ
ഇപ്പം ആരേലും വേറെ മറ്റേ ചുരിദാറിൻ്റെ ഇതൊക്കെ കൂടുതലായിട്ട് ഇടില്ല, എന്താ പറയുക, മറ്റുള്ള ഇതുണ്ടല്ലോ, ഒക്കെ ലെഗിൻസ് ആക്കി മാറ്റിയില്ലേ പിന്നീട്.
അതെ അതെ ലെഗിങ്സ് ആക്കി മാറ്റി. അതെ അതെ, ഇപ്പൊ എല്ലാവരും ലെഗിങ്സ് തന്നെ. അതാണ് നമുക്ക് ഏതാണോ ഇടാൻ പറ്റ ഇടാനൊരു ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ട് ഇടാം. പണ്ട് ഇപ്പൊ ഇപ്പൊ ഞാനും എൻ്റെ ഇപ്പൊ കല്യാണം കഴിയുന്നതിന് മുന്നൊക്കെ എന്ന് പറയുമ്പോൾ ജീൻസ് ഇടാനൊക്കെ എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്, മോഡേൺ ഡ്രസ്സ് ഇടാനൊക്കെ ഭയങ്കര ആഗ്രഹമാണ്.
കാലഘട്ടത്തിൻ്റെ മാറ്റം അത്
പക്ഷെ സമ്മതിക്കാറേ ഇല്ല. ഓ ഇങ്ങനത്തെ ഒക്കെ ഡ്രസ്സ് ഇട്ടിട്ട് എന്താ അത്, പെണ്ണുങ്ങൾ പെണ്ണുങ്ങൾക്ക് പറ്റണ മാതിരത്തെ ഡ്രസ്സ് ഇടണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയല്ല പറയണേ.
കണ്ടോ.
അവര് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ചിലപ്പോ അവര് അവരുടെ മക്കളൊക്കെ നല്ല ഡ്രസ്സ്, നമുക്കൊരു നല്ല ഡ്രസ്സ് പോലും ഇടാനുള്ളത് ഉണ്ടാവില്ല, വല്ലവരും ഇട്ടിട്ടായിരിക്കും നമ്മളൊരു ഇതിന് പോവാ. എന്നാലും കൂടി നമ്മള് സാധാരണ ചുരിദാർ അങ്ങനത്തെയൊക്കെ എന്തെങ്കിലും ഒന്ന് മാറ്റി നമ്മൾ ഇട്ട് കഴിഞ്ഞാണ്ടല്ലോ എന്തൊക്കെ ഒരു വർത്താനം പറയും അറിയോ. അങ്ങനെയൊക്കെ കുറേ ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ആരെങ്കിലും ഇതുപോലെ നയൻറ്റീസ് കിഡ്സിൽ ആരെങ്കിലും ഒക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. പുതിയ നല്ല ഡ്രസ്സ് മോഡേൺ. എനിക്ക് ജീൻസ് ഇടാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു, ഭയങ്കര ആഗ്രഹം പറഞ്ഞു കഴിഞ്ഞാൽ.
അതിന് ഇന്നത്തെ മോഡേൺ പോലല്ല അന്നത്തെ അന്നത്തെ ജീൻസും അങ്ങ് ഷർട്ട് അതൊക്കെ മോഡേൺ. ഇന്ന് മോഡേൺ എന്ന് പറയുമ്പോൾ എന്താ ഡ്രസ്സില്ലായി കഴിഞ്ഞു ഇന്നത്തെ മോഡേൺ.
അയ്യോ, അതെനിക്ക് വലിയ ഇഷ്ടമില്ല. എന്നാലും ജീൻസും ഇത്ര കിലോ ടോപ്പൊക്കെ ഇടാ ഏ ആ അതെനിക്കിഷ്ടമില്ല, അതല്ല ഞാൻ പറയണത്.
വലിയ ഇഷ്ടമില്ലാന്നോ? വലിയ ഇഷ്ടമില്ലാന്നല്ല, ഇഷ്ടമില്ല.
എന്നാലും നമുക്ക് ഈ ജീൻസും ടോപ്പൊക്കെ ഇട്ട് ഇട്ട് നടക്കാൻ ഒരു ആഗ്രഹം നമ്മുടെ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ടല്ലോ. എന്തിനാ കല്യാ നമ്മള് എന്നിട്ട് കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഉണ്ണിയേട്ടൻ ജീൻസൊക്കെ വാങ്ങിച്ചു തന്നു. അപ്പം ഞാൻ ടോപ്പൊക്കെ ജീൻസും ടോപ്പ് നമുക്ക് ഒരാൾ സപ്പോർട്ട് ചെയ്യാണ്ടല്ലോ. ആ ഇനിയിപ്പോൾ എന്താ കുഴപ്പമൊന്നുമില്ല, കല്യാണം കല്യാണം കഴിഞ്ഞില്ലേ, ഇനിയിപ്പോൾ എന്താ ഭർത്താവ് ഉണ്ടല്ലോ, ഇനിയിപ്പോൾ എന്താ പ്രശ്നം അങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഞങ്ങൾ ഇതുപോലെ ഒരു ഫംഗ്ഷന് പോയപ്പോൾ ഞാൻ ജീൻസ് ഇട്ടിട്ട് പോയി. അപ്പം എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ ഉണ്ണിയേട്ടനുണ്ടല്ലോ, ആ ഒരു ഇതിൽ അങ്ങനെ പോയി. അവസാനം അവിടെ എത്തിയിട്ട് അവിടെ ഇതുപോലെ എൻ്റെ പ്രായമുള്ള കുട്ടികളും പിന്നെ എന്നെക്കാട്ടിലും താഴെയുള്ള പിള്ളേരും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്നോട് അവിടെ ഉള്ളൊരു പറയാ, ഇത്രയും ആൾക്കാർ വരുന്നിടത്ത് ഇട്ടിട്ട് വരുന്ന ഡ്രസ്സാടിയത്, നിനക്ക് നാണമില്ലേ എന്നൊക്കെ പറഞ്ഞ് എനിക്ക് ആകെ വിഷമമായി. അയ്യോ ഞാൻ ഞാൻ എന്തോ ഒരു അപരാധം ചെയ്ത പോലത്തെ ഒരു ഇതായി, ഭയങ്കര സങ്കടമായിട്ടോ. കാരണം നമ്മൾ അത്രയും ആഗ്രഹിച്ചിട്ട് ഇട്ടിട്ട് പോയിട്ട് അപ്പൊ ഉണ്ണേട്ടനാകെ ഉണ്ണേട്ടന് വിഷമമായിട്ടോ, അയ്യോ ഇതെന്താ ഇവരിങ്ങനെ പറയണെന്നുള്ളത്. ഉണ്ണേട്ടനെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ അങ്ങനെ കുറ്റപ്പെടുത്തുന്നുണ്ടല്ലോ എന്നുള്ള വിഷമം. ഉണ്ണേട്ടൻ ഉണ്ണേട്ടൻ എപ്പോഴും നല്ല സപ്പോർട്ടാണ്, നീ അത് ഇട്ടോ എന്നുള്ള രീതിയിൽ തന്നെ പറഞ്ഞു. പക്ഷെ അവരൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ ആകെ ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായി. എന്നിട്ട് എന്നെ കൊണ്ട് ആ ഡ്രസ്സ് മാറ്റിച്ചിട്ട് അവിടെ ഇത്തിരി പ്രായമുള്ളൊരു അവിടുത്തെ ആൻറ്റിയുടെ സാരി ഉടുപ്പിച്ചു. ബ്ലൗസൊന്നും കയറൂല, ഏതോ ഒരു പഴയ ബ്ലൗസും കൊടുന്ന് തന്നിട്ട് ആ സാരി എന്നെ കൊണ്ട് ഉടുപ്പിച്ചു എന്നുള്ളതാ. ഷോ എനിക്കങ്ങനെ സങ്കടവും എന്താ പറയുക നമ്മള് അവന് നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പറയുമ്പോൾ ആ സാരി ഇപ്പം നമ്മളതിനെ എതിർത്ത് ഇതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ശരിയാവില്ലല്ലോ. ഇനിയിപ്പോൾ ആ ഒരു ഇത് വേണ്ടാന്ന് വെച്ചാൽ നമ്മളത് ക്ഷമിച്ച് അങ്ങനെ ആ സാരി ഉടുത്ത് എല്ലാ അമ്പലത്തിൽ എന്തോ വിശേഷമായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ അമ്പലത്തിലേക്ക് പോകുമ്പോൾ ഈ സാരിയും പറക്കി കൂട്ടി ഞാൻ എങ്ങനെയൊക്കെയോ ഉടുത്ത് പോയി. പോയിട്ട് തിരിച്ച് അങ്ങനെ വന്നു കേട്ടോ. പക്ഷെ ഇന്ന് അവരുടെ മക്കള് ഇതേപോലെ അടിപൊളി ജീൻസും കാര്യങ്ങളും ഒക്കെ ഇട്ട് നടക്കുമ്പോൾ അപ്പൊ അത് അവർക്കാവാം, നമുക്കാണ് അതൊന്നും ചെയ്യാൻ പറ്റാത്തത്.
എന്താ വെച്ചാൽ സാധാ സാധാരണക്കാരിലുണ്ടാവുന്നൊരു ഇതാണത്.
നമ്മളേനെ ഇങ്ങനെ ഒരു അടിച്ചമർത്തലാണ്. ആ ഇന്നിപ്പോ അവരുടെ ഇപ്പൊ നമ്മളിപ്പോ സ്റ്റാറ്റസും വാട്സാപ്പിലെ സ്റ്റാറ്റസും ഫേസ്ബുക്കും ഇതൊക്കെ അപ്പൊ ഓരോ നമ്മൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും അവരൊക്കെ ഫുൾ മോഡേൺ ഡ്രസ്സുകളും കാര്യങ്ങളും ഇട്ടിട്ട് നമ്മള് ഈ ഒരു ജീൻസ് ഇട്ടതിന് തന്നെ എന്തൊക്കെ ഒരു കാര്യം പറഞ്ഞു എന്നുള്ളതാണെന്നറിയോ, ഭയങ്കര വിഷമമായിട്ടുണ്ടായിരുന്നു അന്നത്തെ ഒരു ആ ഒരു ഇത്.
സാധാരണക്കാർക്ക് ഒന്നും
അപ്പോൾ എന്താ പറയാ, അപ്പൊ അങ്ങനെയൊക്കെയാണ്
അല്ല. അപ്പം നീ ഈ മേക്കപ്പ് പ്രോഡക്ട്സിൻ്റെ റിവ്യൂ ആണ് പറഞ്ഞത്, അതപ്പോൾ മറ്റുള്ളവരെ കുറ്റം പറയാനാ വന്നത്?
ഇത് പറഞ്ഞ് വന്ന് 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 ലാസ്റ്റ് മറ്റുള്ളവരെ കുറ്റം പറയലല്ല, ഇത് കുറ്റം പറയലല്ല കേട്ടോ, ഇത് എൻ്റെ ഒരു അനുഭവമാണ്. ഇതുപോലെ ചിലപ്പോ നിങ്ങൾക്കും പലർക്കും ഇതുപോലത്തെ ഒരു സംഭവം സാഹചര്യങ്ങൾ ഉണ്ടായിണ്ടാവും.
അതങ്ങനെയല്ലടി, അതെന്താ അറിയോ, അത് സാധാരണ അതെന്താ അറിയോ, അല്ല അല്ല നമ്മുടെ ഈ കാലഘട്ടത്തിൽ വെച്ചാൽ, ഈ കാലഘട്ടമല്ല, ഇപ്പം നമ്മൾ വന്ന് കടന്നു വന്ന കാലഘട്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണക്കാർക്ക് ഒന്നും ചെയ്യാൻ പാടില്ല അങ്ങനത്തെ ഒരു.
അപ്പൊ അങ്ങനെ ഉണ്ട് ഉള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തോളൂ കേട്ടോ. പാടില്ല.
പക്ഷേ ഇന്നൊക്കെ മാറിയത്, ഇന്നൊക്കെ ഇന്ന് സാധാരണക്കാരാണോ മറ്റേ മറ്റേ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് ഉയർന്നതാണെന്നൊന്നുമില്ല.
അതെ അതെ
ഇന്നൊക്കെ കാലഘട്ടം മാറി, ഇന്ന് നമുക്ക് ഇഷ്ടമുള്ളത് ചെയ്യാവുന്ന രീതിയിലേക്ക് എത്തി.
അതെ അതെ അതെ.
പണ്ടങ്ങനെയല്ല, സാധാരണക്കാർക്ക് ഒന്നും ചെയ്യാൻ പാടില്ല.
പണ്ട് ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. അയ്യോ ഭയങ്കര ഞാൻ ഞാനൊക്കെ ശരിക്കും പറഞ്ഞാൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട് കേട്ടോ, ഒരുപാട്. ഇത് ഇതിപ്പോ എന്താ പറയാ, ഒരു കാര്യം മാത്രം ഞാൻ ഇപ്പൊ പറഞ്ഞത്, ഇതിലും കുറേ കുറേ കാര്യങ്ങളുണ്ട്. പക്ഷെ അതൊന്നും പറയാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സമയം പോരെ, ഈ വീഡിയോയിൽ മതിയാവില്ല, അത്രത്തോളം അനുഭവങ്ങളുണ്ടെന്ന് എനിക്ക്. അപ്പൊ ഇതൊക്കെയാണ്. അപ്പൊ പറഞ്ഞു പറഞ്ഞ് ഞങ്ങളിപ്പോ വേറൊരു വഴിയിലേക്ക് എത്തി.
ഉം.
അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് മേക്കപ്പിൻ്റെ വിശേഷങ്ങൾ.
അപ്പം ഇതൊക്കെയാണ് മേക്കപ്പ് പ്രൊഡക്ട്സിൻ്റെ
അപ്പൊ മേക്കപ്പ് ഇടാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ആഗ്രഹമാണ്. പക്ഷേ എൻ്റെ മോ സ്കിന്നിന് അതൊന്നും തന്നെ ചേരാത്ത കാരണമാണ്. പിന്നെ നിങ്ങൾ വിചാരിക്കും നല്ല എന്താ പറയുക വീഡിയോയിലൊക്കെ നല്ല തെളിച്ചുണ്ടല്ലോ എന്ന്.
ബ്രൈറ്റ് ഉണ്ട്. അത് ക്യാമറയുടെ ബ്രൈറ്റാ, ഐഫോണിൻ്റെ ഐഫോണിൻ്റെ ബ്രൈറ്റ്നസ് ആണത്.
ആ അത് ക്യാമറയുടെ മാത്രം.
അത് നിങ്ങൾക്ക് നേരിട്ട് കണ്ടാൽ മനസ്സിലാവുമ്പോ.
അതെ അതെ അതെ, നേരിട്ട് കണ്ടാ മനസ്സിലാവും. അപ്പൊ എന്തായാലും ഐഫോണിന്റെ ആ ഒരു ഗുണം കൊണ്ടാണ് ഞങ്ങൾ ഞങ്ങൾ അത്രയും തെളിഞ്ഞു നിൽക്കണത്.
എന്നെ അല്ല, എന്നെ ആരോ പറഞ്ഞിട്ടുണ്ടാവല്ലോ, ഏതൊരു നമ്മുടെ സബ്സ്ക്രൈബറിന് ഒരു ലേഡി കണ്ടപ്പോൾ എന്നെ കണ്ടപ്പോൾ പറഞ്ഞു വീഡിയോയിൽ കാണുമ്പോൾ നല്ല കളറാണ് അവൻ പറയും.
ആ ആ ആ
അത് ഐഫോണിൻ്റെ ഗുണമാണെന്ന് പറഞ്ഞത്.
അത് ഫോണിന്റെ ഗുണാണ്. അതെ അതെ. അപ്പൊ എന്താ പറയാ, അയ്യോ എനിക്ക് വയ്യ ചിരിക്കാൻ.
ഫോണിൽ അങ്ങോട്ട് ബ്രൈറ്റ്നസ് കയറ്റി വിടും.
അപ്പൊ അപ്പൊ അത് ആ തെളിച്ചം പോലെയല്ല ശരിക്കുള്ളത്. അപ്പൊ ഞങ്ങൾ നിങ്ങൾ നേരിട്ട് കാണുമ്പോ പലർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പൊ അങ്ങനെ അപ്പൊ പിന്നെ
ഇതിൽ വീഡിയോയിൽ വരണത് മേക്കപ്പിൻ്റെ അല്ലാണ്ട് അതൊന്നുമല്ല, അത് പക്ക ക്യാമറയുടെ ഗുണമാണ്.
ഉം അതെ അതെ മേക്കപ്പ് മേക്കപ്പ് ഈ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ കാര്യം ഇങ്ങനെയാണ്, പൗഡറും
അത് നമ്മൾക്ക് എന്താ വെച്ചാൽ ഇപ്പോൾ ഡാൻസിന് പോയി തുടങ്ങിയ പിന്നെ എല്ലാ ഡാൻസറും ഇപ്പോൾ മേക്കപ്പ് ചെയ്യണമല്ലോ, അത് ചെയ് അത് ഡാൻസിന് എന്തായാലും മേക്കപ്പ് ചെയ്യണം. അപ്പോൾ ആ മേക്കപ്പ് ചെയ്തിട്ട് ആണ് ഈ സ്കിന്ന് പ്രശ്നം വരണത്.
ഭയങ്കര അതെ അതെ അതെ. എനിക്കത് പേടിയായിരുന്നു. ക്ലാസിക്കൽ ഡാൻസ് ഒക്കെ ഞാൻ ചെയ്തിരുന്നതാണ്. ഇപ്പൊ കുറച്ച് നാളായിട്ട് ഞാൻ ചെയ്യണില്ല. അല്ലെങ്കിൽ എപ്പോഴും ഇടയ്ക്കൊരു ഇപ്പം പൂജ വെപ്പിന്, തിരുവാതിര, അതുപോലെ ശിവരാത്രി അങ്ങനെയൊക്കെ ഉണ്ടാവുമ്പോൾ പ്രോഗ്രാമുകൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ എനിക്കത് ആ പ്രൊഡക്റ്റ് ഇട്ട് കഴിഞ്ഞാൽ, അതായത് അവർ പേസ്റ്റൊക്കെ ഇടുമല്ലോ, ഡാൻസ് ക്ലാസിക്കൽ ഡാൻസിൻ്റെ മേക്കപ്പ്, അത് ഇട്ട് കഴിഞ്ഞ് പിറ്റേ ദിവസമൊക്കെ എനിക്ക് എൻ്റെ മുഖത്ത് നോക്കാൻ പറ്റില്ല, അത്രയ്ക്കും ഒരു മുഖമൊക്കെ അങ്ങനെ ഒരു ജാതി എരിച്ചിലും പുകച്ചിലും അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ തീരെ എനിക്ക് മുഖത്തൊന്നും ചേരാത്തൊരു സ്കിന്നാണ്. എന്നിട്ട് ഞാൻ എന്നിട്ട് നൂറ് രൂപ ഒരു സൺസ്ക്രീൻ തന്നെ വാങ്ങണമെങ്കിൽ എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല പൈസയല്ലേ. അപ്പോൾ ഞാൻ സൺസ്ക്രീൻ വാങ്ങുമ്പോൾ തന്നെ ഇത്രയും പൈസ വരുന്നു, അയ്യോ ഇനിയിപ്പോൾ ഇത് വാങ്ങിയിട്ട് നമ്മൾ മുഖത്ത് ഇട്ടിട്ട് കുറച്ച് കഴിഞ്ഞ് ചേരാണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാലോ ഇതൊക്കെ ഇങ്ങനെയൊക്കെയുള്ള ഒരു ആദ്യം എനിക്ക്. അപ്പം ഞാൻ ചെറിയത് നോക്കിയിട്ടൊക്കെ സൺസ്ക്രീൻ വാങ്ങാൻ വാങ്ങാറുള്ളൂ. ഇപ്പം എന്ന് വെച്ചാൽ വെയിലൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ സൺസ്ക്രീനില്ലാണ്ട് പുറത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്കിൻ ഡാമേജ് ആവും എന്നൊക്കെ പറഞ്ഞിട്ടപ്പോൾ എനിക്ക് ഒന്നുകൂടി പേടി. കാരണം പ്രായമായി വരികയാണല്ലോ, ഞങ്ങൾ കുറച്ചുകൂടി ശ്രദ്ധിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ സൺസ്ക്രീനൊക്കെ വാങ്ങിച്ചിടുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ മേക്കപ്പിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ അയ്യോ സോറി, ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡ് ഒന്നും കൂടി പറയാം. മെബ്ലൈൻ്റെ തേർട്ടി, അത് ഡാർക്ക് പിങ്ക് കളറാണ്. പിന്നെ ഫിഫ്റ്റി, അത് നല്ല റെഡ് കളർ കേട്ടോ. പിന്നെ സൂപ്പർ മെബ്ലൈൻ്റെ തന്നെ സൂപ്പർ സ്റ്റേ ടെഡി ടിൻറ്റ്, ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് മേക്കപ്പിന്. വേറെ മേക്കപ്പ് പ്രൊഡക്റ്റുകളൊന്നും ഞാൻ പറഞ്ഞില്ലേ മുന്നേ പറഞ്ഞ പോലെ തന്നെ.
പക്ഷെ ഇതെന്താ കുഴപ്പം എന്താ അറിയോ, നമ്മൾ ഇത് ഈ ഇപ്പം ഈ കാര്യങ്ങൾ ചോദിക്കാറുന്നത് കൂടുതലും ഇൻസ്റ്റാഗ്രാമിലാണ്. പക്ഷേ ഈ വീഡിയോ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഇടുന്നില്ല, vlog. കുഴപ്പമില്ല, യൂട്യൂബിലും കുറച്ച് പേര് ചോദിച്ച് ചോദിക്കാറുണ്ട് യൂട്യൂബിലേക്ക്.
ആ അതെ അതെ, ഷോർട്ടാക്കിയിട്ടിടാൻ പറ്റും.
അപ്പോൾ
അപ്പോൾ ഇതൊക്കെയാണ് അപ്പോൾ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ പിന്നെ അപ്പോൾ എന്തൊക്കെയായാലും വീഡിയോൻ്റെ കമൻറ്റുകളും കാര്യങ്ങളൊക്കെ അറിയിക്കുക. കമൻറ്റിലൂടെ ഞങ്ങൾ പറഞ്ഞ കുറേ അനുഭവങ്ങളിലൊക്കെ ഉണ്ടല്ലോ അതിൻ്റെയൊക്കെ അല്ലേ. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം.
അപ്പം വീഡിയോ നിർത്തിയാലോ?
അതെ, വീഡിയോ നിർത്താണ്, ആ ഡാൻസിന് പോകണം.
അപ്പം ഞാൻ ഡാൻസ് പോകണ്ടേ നിനക്ക്? അപ്പം ഇനി അടുത്ത വീഡിയോ അല്ലേ?
അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി, ബൈ.